പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
വള്ളിവട്ടം ഉമരിയ public സ്കൂളിൽ അധ്യാപക ദിനം കുട്ടികളുടെ നേതൃത്വത്തിൽ നടത്തപ്പെട്ടു.
നാവിലന്നാദ്യമായ അക്ഷരമെഴുതിക്കൊണ്ടറിവിന്റെ ലോകം തുറന്നവരേ. നാവിലന്നാദ്യമായ അക്ഷരമെഴുതിക്കൊണ്ടറിവിന്റെ ലോകം തുറന്നവരേ.
വള്ളിവട്ടം ഉമരിയ പബ്ലിക് സ്കൂളിൽ അധ്യാപക ദിനം കുട്ടികളുടെ നേതൃത്വത്തിൽ നടത്തപ്പെട്ടു. സ്കൂൾ പ്രിൻസിപ്പൽ അനിത ടി.ഐ. സ്വാഗതം പറഞ്ഞു. സ്കൂൾ ചെയർമാൻ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് school academic director doctor MK. Abdul Sattar അധ്യാപക ദിന മുഖ്യപ്രഭാഷണം നടത്തി. സ്കൂൾ സെക്രട്ടറി ഷാജി എം.എസ്. ആശംസകൾ അറിയിച്ചു. ആശംസാ പ്രസംഗത്തിനു ശേഷം സ്കൂൾ ഫൈൻ ആർട്സ് സെക്രട്ടറി അധ്യാപക ദിന സന്ദേശം നൽകി. അതിനുശേഷം സ്കൂൾ മ്യൂസിക് ടീം അധ്യാപക ദിന പാട്ടുകൾ പാടി. നാലാം തരത്തിലെ കുട്ടികളുടെ മികച്ച നൃത്തവിരുന്നും ഉണ്ടായിരുന്നു. തുടർന്ന് മാസ്റ്റർ ഹാഫിദിന്റെ ഡോക്യുമെന്ററി സ്പീച്ചും മിൻഹ ഫാത്തിമയുടെ പാട്ടും മ്യൂസിക് ടീച്ചർ ഹിമയുടെ പാട്ടും ഉണ്ടായിരുന്നു. സർവേപ്പള്ളി രാധാകൃഷ്ണന്റെ ജന്മദിനമായി കൊണ്ടാടുന്ന അധ്യാപക ദിനത്തിന്റെ അന്ന് പാർലമെന്റ് അംഗങ്ങളും 10-ാം ക്ലാസ് വിദ്യാർത്ഥികളും കൂടി അധ്യാപകരെ ആദരിക്കുകയും സ്നേഹവിരുന്നൊരുക്കുകയും ചെയ്തു.
അക്ഷരത്തെറ്റുകളില്ലാതെ ജീവിതം അർത്ഥം നിറച്ചൊരെൻ ഗുരുനാഥനേ. ഗുരുവന്ദനം ഇതു പ്രിയവന്ദനം, ഹൃദയത്തിൽ ചാലിച്ചൊരാത്മാർപ്പണം. ഗുരുവന്ദനം ഇതു പ്രിയവന്ദനം, ഹൃദയത്തിൽ ചാലിച്ചൊരാത്മാർപ്പണം. നാവിലന്നാദ്യമായ അക്ഷരമെഴുതിക്കൊണ്ടറിവിന്റെ ലോകം തുറന്നവരേ.